ശക്തരായ KFC കാളികാവും കരുത്തരായ അൽ മദീന ചെർപ്പുളശ്ശേരിയും തമ്മിൽ. അനന്യസുന്ദരമായ ഫുട്ബോൾ ചാതുരിയുടെ അനവദ്യ സുന്ദര സദ്യയൊരുക്കിക്കൊണ്ട് തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി ആതിഥ്യമരുളിയ ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ വിജയകരമായ 10-ാം സുദിനത്തിന്റെ പടയോട്ടത്തിൽ ഏറനാടിന്റെ ഗ്ലാമർ ടീം KFC കാളികാവും വല്ലമനാടിന്റെ കരുത്തരായ അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിൽ. ചരിത്ര പോരാട്ടത്തിന്റെ കനൽ വഴികളിൽ നിന്നും പോർമുഖത്ത് ഉശിരോടെ പോരാടിയ പാരമ്പര്യത്തിന്റെ കണ്ണുകളിൽ എണ്ണി എണ്ണി ചോദിച്ച വീറും വാശിയും കളിയടങ്ങാതെ കടന്നു വരുന്ന ഏറനാടൻ ഫുട്ബോളിന്റെ ഗ്ലാമർ ടീം KFC കാളികാവും കാൽപന്ത് പോരാട്ടത്തിന്റെ ചുവടക്കളത്തിൽ പോരാട്ടത്തിന്റെ പെരുമ്പറ നാദം മുഴക്കാൻ പടയോട്ടക്കളരിയിൽ പയറ്റിത്തെളിഞ്ഞ കാൽപന്ത് പോരാട്ട ഗുരുക്കന്മാരുടെ ആണിയിൽ നിന്നും ശത്രുപക്ഷത്തിലേക്ക് തൊടുത്തുവിടാനുള്ള അസ്ത്രങ്ങളുമായി ചുരികയുടെ മൂർച്ചയുള്ള ഷോട്ടുകളും കനൽക്കോട്ടയിൽ നിന്നും രാജ്യമെനുക്കിയെടുത്ത ബൂട്ടുകളുമായി കരിമ്പന കൂട്ടങ്ങൾ കളിച്ചിരി പറഞ്ഞ ഭ്രാന്തൻ ചങ്ങലയുടെ മണികിലുക്കം കേട്ട വല്ലവനാടിന്റെ ചരിത്ര മണ്ണിൽ നിന്ന് അഖിലേന്ത്യാ സെവൻസിന്റെ ശക്തികളായ അൽ മദീന ചെർപ്പുളശ്ശേരിയും തമ്മിൽ. അൽ മദീന ചെർപ്പുളശ്ശേരിയും KFC കാളികാവും ഇന്ന് രാത്രി 8 മണിയോടെ പതിനായിരക്കണക്കിന് ഫുട്ബോൾ പ്രേമികളുടെ ആവേശം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ന് തിരൂരങ്ങാടിയുടെ കളിമൈതാനിയിൽ ഏറ്റുമുട്ടുകയാണ്. KFC കാളികാവും അൽമദീന ചെർപ്പുളശ്ശേരിയും.